പൊന്നോണത്തെ വരവേൽക്കാനൊരുങ്ങി മലയാളികൾ. ഇന്ന് ഉത്രാടമെത്തിയതോടെ ഓണാഘോഷത്തിനുള്ള അവസാനവട്ട ഓട്ടപ്പാച്ചിലിലാണ് നാടും നഗരവും. വയനാട് ദുരന്തത്തിന്റെ ആഘാതത്തിനിടയിലാണ് ഇക്കുറി ഓണം എത്തുന്നത് എന്നതിനാൽ ആഘോഷങ്ങൾക്കും പൊലിമ കുറവാണ്. സംസ്ഥാന സർക്കാരിന്റെ ഔദ്യോഗിക ഓണാഘോഷ പരിപാടികൾ ഇത്തവണ ഒഴിവാക്കിയിട്ടുണ്ട്. എങ്കിലും പൂക്കളമിട്ടും സദ്യവട്ടത്തിനായുള്ള ഒരുക്കങ്ങൾ നടത്തിയും മലയാളികൾ തയ്യാറെടുപ്പിലാണ്. ഉത്രാടപ്പാച്ചിൽ വിപണിയെ വീണ്ടും സജീവമാക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരശാലകളും വഴിയോര കച്ചവടക്കാരും. ഓണം വിപണന മേളകളിലും പച്ചക്കറി ചന്തകളിലും വസ്ത്രവ്യാപാര സ്ഥാപനങ്ങളിലും വലിയ തോതിലുള്ള ആൾത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. ടൗണുകളിലെല്ലാം തന്നെ പൂവിപണിയും സജീവമാണ്. റോഡുകളിലും തിരക്ക് ഏറിയിട്ടുണ്ട്. ഓണപ്പരീക്ഷകൾ പൂർത്തീകരിച്ച് സ്കൂളുകൾ വെള്ളിയാഴ്ച അടച്ചതോടെ കുട്ടികളും ഓണാഘോഷത്തിൽ പങ്കുചേർന്നു തുടങ്ങി.
കച്ചവടം ഈ പ്രാവശ്യം അങ്ങനെ കാര്യമായിട്ട് അങ്ങനെ കച്ചവടം ഇല്ല. 2 ദിവസമായിട്ട് ദയനീയാവസ്ഥയാണ്. കാരണം സ്കൂളിൽ കോളേജുകളൊക്കെ പൂക്കൾ മത്സരം ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ പൂക്കച്ചവടം കുറച്ച് മന്ദിപ്പാണ്. ഇന്ന് കുറച്ച് ജനങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ ഒരു കച്ചവടമായിരിക്കും നമ്മുടെ.
ഇപ്പം എത്ര ദിവസമായി ഇവിടെ?
ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്.
മൂന്നാമത്തെ ദിവസമാണ്.
ഫസ്റ്റത്തെ 2 ദിവസം കാര്യമായിട്ടൊരു കച്ചവടം ഇല്ല.
പൂവിന്റെ വിലയൊക്കെ എങ്ങനെ?
പൂവിന് കാര്യമായിട്ട് എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടി കുറച്ച് വില ജാസ്തിയാണ് ഈ പ്രാവശ്യം. മല്ലികക്ക് മാത്രമേ ഒരു കുറച്ച് വില കുറവുള്ളൂ. ബാക്കി കാണുന്ന ഐറ്റംസൊക്കെ കർണാടക കഴിഞ്ഞ് മഹാരാഷ്ട്ര, നേപ്പാൾ ബോർഡറിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഏതൊക്കെ ഐറ്റങ്ങളുള്ളത്?
എല്ലാ ഐറ്റംസും ഉണ്ട്. കളറ് 10-18 തരം കളറുകളുണ്ട്. അതിൽ മല്ലികയുണ്ട്, എല്ലാ കളറും. കളറിനിങ്ങനെ ഓരോരോ പേരുകളില്ല, പല പല കളറാണ്. റോസ് ഉണ്ട്, ഇങ്ങനെ കളറുകളാണ് പരമാവധി. ജമന്തി, അങ്ങനെ പരമാവധി സാധനങ്ങളെല്ലാം ഉണ്ട്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
മൂന്ന് നിലകളിലായി ഓഫറുകളുടെ പെരുമഴക്കാലമായി വരുന്നു തലാൽ മാർക്കറ്റ്. വരൂ, അനുഭവിച്ചറിയൂ വിശാലതയുടെ, വിലക്കുറവിന്റെ, വൈവിധ്യങ്ങളുടെ നേർക്കാഴ്ച. സ്നേഹപൂർവ്വം Talal market, main road, Iritty.